റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഏറ്റവും വലിയ ഒരു ദുരന്തം സംഭവിച്ച വയനാടിനെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ ആ വയനാടിൽ നിന്ന് കേൾക്കുന്നത് വയനാടിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ധാരാളം അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ വയനാടിലെ ആളുകൾക്ക് വന്ന് പറ്റിയിട്ടുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ കാലങ്ങളായി കൃഷിയും വീടും സംവിധാനവും തൊഴിലും ഒക്കെ രൂപപ്പെടുത്തിയെടുത്ത ആ വയനാടിൽ നിന്ന് അവർ പറിച്ചു നടപ്പെടേണ്ടി വരുന്നു എന്നത് സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖകരമായ സംഭവം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾക്കും ഇനി ഈ മുണ്ടക്കൈ തുടങ്ങിയിട്ടുള്ള ചൂരൽമല തുടങ്ങിയിട്ട് അവർ കാലങ്ങളായി പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച അവരുടെ ആ പ്രദേശത്ത് നിന്ന് അവർക്ക് മാറി താമസിക്കേണ്ടി വരുമെന്ന സർക്കാരിൻ്റെ മുന്നറിയിപ്പുകളും അതോടൊപ്പം തന്നെ ജിയോളജി വകുപ്പിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും നിർദ്ദേശങ്ങളും അവരെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. കാരണം തങ്ങൾക്ക് ആ പ്രദേശത്ത് തന്നെ കഴിഞ്ഞുകൂടണം, ആ മഹലിൽ നിന്ന് വേർപെട്ടു പോവാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇനിയൊരു ഉരുൾപൊട്ടലിന് സാധ്യത സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ പറയുന്നത് പോലെ അവിടുത്തെ ആ തദ്ദേശീയരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി അങ്ങനെ ഒന്നും വരാൻ സാധ്യതയില്ലല്ലോ, ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഇന്നന്ന മാതിരിയൊക്കെ ചെയ്താൽ മതി, ഇന്നന്ന പ്രതിരോധങ്ങളും സുരക്ഷിതത്വ മേഖല വഴിയും സ്വീകരിച്ചാൽ മതി. അത് സ്വാഭാവികമായിട്ടും മനുഷ്യൻ പറയുന്ന ഒരു രീതി തന്നെയാണത്. ഓരോ ആപത്തുകളിൽ നിന്നും നമ്മൾ പാഠം പഠിക്കാത്തവരാണ് ഓരോ സംഭവങ്ങളിൽ. നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഓരോ അനുഭവങ്ങൾ കൊണ്ടും നമ്മൾ പഠിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ പ്രദേശം ഒരു വലിയ സംഭവം തന്നെയാണ്. കഴിഞ്ഞുകൂടിയിട്ടുള്ള ആ പ്രദേശത്ത് നിന്ന് സ്ഥിരമായിട്ട് പറിച്ചു നടപ്പെടുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ അയൽബന്ധങ്ങളുണ്ട്, അവിടുത്തെ മറ്റു കുടുംബ ബന്ധങ്ങളുണ്ട്, മറ്റു പ്രശ്നങ്ങളുണ്ട്, മഹല്ല് ബന്ധമുണ്ട്. ഈ എല്ലാ ബന്ധങ്ങളെയും പറിച്ചെറിഞ്ഞുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പുനരധിവാസം നടത്തി അവിടെ താമസിക്കുക എന്ന് പറഞ്ഞാൽ ആരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൈപ്പേറിയ ഒരു അനുഭവം തന്നെയാണത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ആളുകൾക്ക് വലിയൊരു ദുഃഖകരമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കേൾക്കുന്നത്. പകുതിയിലേറെ ആളുകൾ, കുറച്ച് ഭാഗം മാത്രമേ ഇനി പുനരധിവാസ യോഗ്യമായിട്ടുള്ളൂ. ആ പുനരധിവാസ യോഗ്യമായിട്ടുള്ള സ്ഥലത്ത് വയനാട് ദുരന്തത്തിനിരയായവരെ എല്ലാവരെയും കൂടെ പുനരധിവസിപ്പിക്കുക പ്രയാസകരമാണ് എല്ലാ സാഹചര്യങ്ങൾ കൊണ്ടും. അവിടെ കാലങ്ങളായിട്ട് ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ അനിവാര്യമായി വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ളത്. ഇഷ്ടംപോലെ പൈസ എത്തിയിട്ടുണ്ട് എന്നത് സത്യമാണ്. എങ്കിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും ഏറെ കാലം പിടിക്കും. അത്രമാത്രമാണ് ആ വയനാടിനെ ഗ്രസിച്ചു കഴിഞ്ഞ ദുരന്തം. ആ ദുരന്തത്തിൻ്റെ ആഴവും പരപ്പും വിപത്തും മനസ്സിലാക്കുമ്പോൾ വളരെ കാലമെടുക്കുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു കൃഷിത്തോട്ടം നശിച്ചു, ആ കൃഷിത്തോട്ടം പഴയ പോലെ ആവണമെങ്കിൽ വർഷങ്ങളെടുക്കും. അതോടൊപ്പം തന്നെ അവിടുത്തെ അങ്ങാടികൾ രൂപപ്പെട്ട് വരണമെങ്കിൽ, അതോടൊപ്പം തന്നെ മറ്റു ചിലതൊക്കെ അവിടുത്തെ പള്ളികളും ചിലതൊക്കെ സ്വാഭാവികമായിട്ട് ആളുകളുടെ സന്നദ്ധ പ്രവർത്തകരുടെയും തദ്ദേശീയരുടെയും ഒക്കെ ശ്രമഫലമായിട്ടൊക്കെ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ വയനാട് നിവാസികളിൽ അധിക പേരും ഇപ്പോൾ ഏറെ വേദനയിലും ദുഃഖത്തിലുമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ അവർ ഇപ്പോഴും ക്യാമ്പുകളിൽ നിന്ന് മാറി താമസിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ക്യാമ്പുകളിൽ തന്നെയാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. കാരണം ഇപ്പോഴും അവർക്ക് പുനരധിവാസ സംവിധാനങ്ങൾ വേറെ ഒന്നും തന്നെ വീടുകൾ എന്ന നിലക്ക് അവർക്ക് സാധ്യമായിട്ടില്ല. ആ വീട് നിർമ്മാണവും മറ്റും നിരവധി കാലമെടുക്കുമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ നിയമ സംവിധാനങ്ങൾ എങ്ങനെയായിരിക്കും നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഓഫീസിൽ നിന്ന് ഒരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ, അല്ലെങ്കിൽ ഒരു കൈവശ സർട്ടിഫിക്കറ്റ് കിട്ടാൻ, അത് എന്തുമാത്രം സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നങ്ങളോട് സഹകരിച്ചു പോവുക എന്നതും അതിൻ്റെ ദുരന്ത ബാധിതരോട് കരുണ കാണിക്കുക എന്നതൊന്നും ഓഫീസിലുള്ള ആളുകളെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല. നമ്മളൊരു ആഫീസിൽ കയറുമ്പോൾ എന്ത് ദുരന്തത്തിനും എന്ത് വേദനക്കും പാത്രമായിട്ടുള്ളവരാണെങ്കിലും നമുക്ക് കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഏറ്റവും പ്രധാന ഒരു ഇടമാണ് നമ്മുടെ രാജ്യത്തെ ആഫീസുകൾ. തീർച്ചയായിട്ടും പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടുത്തെ പ്രമുഖന്മാരായിട്ടുള്ള ഒട്ടനേകം വ്യക്തികൾ, ഇപ്പോൾ MA Vijayan സാറിനെ പോലെയുള്ള ആളുകൾ, ചെമ്മനം ചാക്കോയെ പോലെയുള്ള കവികൾ പ്രമുഖന്മാരായ ആളുകളാണ്. എന്നതുപോലെ തന്നെ പല കവിതകളിലൊക്കെ തന്നെ പലതും ഇജ്ജെങ്കിലും പഠിക്കാഞ്ഞത് നന്നായി എന്ന ഒരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഗുരുവിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഓഫീസിൽ കയറുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നികുതി പണം കൊണ്ടാണ് ആ ജീവനക്കാരെ തീറ്റിപ്പോറ്റുന്നതെങ്കിൽ പോലും അവർ നമ്മളെ തീ തീറ്റിച്ചിട്ട് മാത്രമേ അവിടുന്ന് വിടുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഓരോ നിയമപ്രശ്നങ്ങളും അതികഠിനമാക്കിയിട്ട് അവിടുത്തെ ദുരന്തവാസികളെ, ദുരന്തബാധിതരെ ഒന്നുകൂടെ പീഡിപ്പിക്കും ആ ആഫീസിൽ കയറിയാൽ ഉറപ്പായിട്ടും. അതൊന്നും അവരെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല. അപ്പം ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ വയനാടിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏവരുടെയും മുഖത്ത്, അവിടുത്തെ തദ്ദേശീയരായ ആളുകളുടെ മുഖത്ത് സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്ന രണ്ടു കാരണങ്ങളാൽ. ഒന്ന്, ഏതായാലും ആ ദുരന്തം ബാധിച്ചു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സങ്കടകരമാണ്. അതോടൊപ്പം തന്നെ അവർക്കിപ്പോൾ പുനരധിവാസം അവരുടെ പ്രദേശത്ത് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സാധ്യമല്ല എന്ന് കേൾക്കുന്നത് വലിയ വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അവർക്ക് എന്തു തന്നെയായാലും ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു സ്ഥലത്ത് പുനരധിവാസ പാക്കേജ് ഒരുക്കുകയും ഒരുങ്ങുകയും ചെയ്യുന്നതാണ്. എന്തായാലും അതിനോട് സമരസപ്പെട്ട് മുന്നോട്ട് പോവുകയല്ലാതെ ദൈവികമായ വിധിക്ക് മുമ്പിൽ നമ്മൾ യാതൊന്നും ചെയ്യാൻ കഴിയുകയില്ല, നിസ്സഹായരാണ്. ഇപ്പോഴും നമ്മുടെ അർജുനന്റെ ലോറിയും അർജുൻ പോലും എവിടെയാണെന്ന് നമുക്ക് പറയാൻ പോലും നമ്മുടെ പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ ആധുനിക സംവിധാനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല എന്നതും നമ്മൾ കാണുന്നതാണ്. നമ്മളവിടെ നിസ്സഹായരാണ്. പ്രകൃതിയുടെ വികൃതിയോട്, അതാണ് പ്രകൃതിയോട് വികൃതി കാണിച്ചത് കൊണ്ടാവാം ഒരു പക്ഷേ പ്രകൃതി നമ്മളോട് വികൃതി കാണിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ ജിയോളജിക്കൽ വകുപ്പും അതിന്റെ റവന്യൂ വകുപ്പും മറ്റു വകുപ്പുകളൊക്കെ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ പഠനത്തിനു ശേഷം മാത്രമേ ഇനി അവിടെ ഒരു പുനരധിവാസ പാക്കേജ് ആ പ്രദേശത്ത് തന്നെ സാധ്യമാകൂ എന്ന് അറിയിച്ചിരിക്കുന്നു എന്ന വിവരം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.